ആറളം മേഖലയിലെ കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരമാകാത്തതിനാൽ കടുത്ത പ്രതിസന്ധിയിലാണ് നാട്ടുകാർ. ജീവനും ജീവനോപാധികൾക്കും സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടികളിൽ നിയമക്കുരുക്കുകൂടി വന്നതോടെ ആശങ്ക ഇരട്ടിയാവുകയാണ്.
ആറളം ഫാമിലും പുനരധിവാസ മേഖലയിലെ ഇടക്കാടുകളിലും രാപ്പകൽ ഭേദമില്ലാതെയുള്ള കാട്ടാനകളുടെ വരവ് ഇവിടത്തുകാരുടെ ഉറക്കം കെടുത്തുന്നുണ്ട്. ആറളം പട്ടികവർഗ പുനരധിവാസ മേഖലയിലെ സ്ഥിതി അതിസങ്കീർണമായി തുടരുന്നു. വനംവകുപ്പിന്റെ റാപ്പിഡ് റെസ്പോൺസ് ടീമടക്കം പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും കാട്ടാനശല്യത്തിന് ഒരറുതിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. കാർഷിക വിളകൾ നശിപ്പിക്കുന്നത് നിത്യസംഭവമായി. ആറളം ഫാമിൽ തന്നെ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണുണ്ടായിരിക്കുന്നത്.
അവിടുത്തെ ആദിവാസി വിഭാഗങ്ങളെപ്പോലെ തന്നെ ഒരു ഇരയാണ് ആറളം ഫാമും. കാരണം നൂറിലേറെ കോടി രൂപ ഒരു വർഷം ലാഭം കിട്ടിയിരുന്ന ഇന്ത്യയിലെ ഏറ്റവും നല്ല ഫാമുകൾക്ക് ഇടയിൽപ്പെട്ടിരുന്ന ഒരു ഫാമാണ്. ഇപ്പോൾ നമ്മൾ വന്യജീവി വകുപ്പിന് തന്നെ കൊടുത്തിരിക്കുന്ന അപേക്ഷയിൽ തൊണ്ണൂറ് കോടിയിലധികം രൂപയാണ് ആന അറ്റാക്ക് മൂലം നമുക്കുണ്ടായ നാശമായിട്ട് കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വലിയൊരു നാശം സഹിച്ചുകൊണ്ട് അവിടെ ഫാമിന് തുടരാൻ കഴിയില്ല.
വളയംചാൽ വരെ നിർമ്മാണം പാതിവഴിയിൽ നിന്ന ആനമതിൽ, കോട്ടപ്പാറയിൽ അനർട്ട് നിർമ്മിച്ച സൗരോർജ തൂക്കുവേലി, ആർ ആർ ടി നിർമ്മിച്ച താൽക്കാലിക വേലി, ഇവയൊന്നും കാട്ടാനകൾ നാടിറങ്ങുന്നതിനെ ഫലപ്രദമായി തടയുന്നില്ല. മതിൽ പൂർത്തിയാക്കാതെ ആനകളുടെ ഭീഷണി ഒഴിയില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. എന്നാൽ ടെൻഡർ ഉറപ്പിക്കാതെ മതിൽ നിർമ്മാണം പുനരാരംഭിക്കാനും സാധിക്കില്ല. ആകെ ഒൻപത് ദശാംശം എട്ട് ഒൻപത് കിലോമീറ്റർ നീളത്തിലാണ് ആനമതിൽ നിർമ്മിക്കേണ്ടത്. ഇതുവരെ ഇഴഞ്ഞു നീങ്ങി പൂർത്തിയാക്കിയത് മൂന്ന് ദശാംശം ഒൻപത് കിലോമീറ്റർ മാത്രം. അവശേഷിക്കുന്ന ആറ് കിലോമീറ്റർ ദൂരത്തിൽ മതിൽ നിർമ്മാണത്തിന് ഇരുപത്തിയൊൻപത് കോടിയുടെ ടെൻഡർ നടപടി പൂർത്തിയാക്കിയ പൊതുമരാമത്ത് വകുപ്പ് കോടതിയുടെ അനുമതിക്കായി റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ടെൻഡർ പൂർത്തിയാക്കി പ്രവൃത്തി ആരംഭിക്കണമെങ്കിൽ കോടതി ഉത്തരവ് കൂടി ലഭിക്കേണ്ടതുണ്ട്.
ഇതൊരു പൊതുതാൽപര്യ ഹർജിയാണ്. ഓരോ സിറ്റിങ്ങിലും ഓരോ പ്രശ്നം അഡ്രസ്സ് ചെയ്യാനാണ് ബഹുമാനപ്പെട്ട കോടതി ശ്രമിക്കുന്നത്. അപ്പോൾ അത് ഇതിങ്ങനെ ആ വിഷയങ്ങൾ അതത് വിഷയങ്ങൾ കേട്ട് കൺസൾട്ട് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ആ ഹിയറിംഗ് സ്റ്റേജിൽ അങ്ങനെയാണ് നടക്കുക. ആ ഓരോ പെറ്റീഷൻസായിട്ട് കേട്ട് ഓരോ പ്രദേശത്തെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഉദ്യോഗസ്ഥരോട് ഇൻട്രാക്ട് ചെയ്ത് അല്ലെങ്കിൽ ഗവൺമെൻറ്റിനോട് ഇൻട്രാക്ട് ചെയ്ത് അഭിഭാഷകരോട് ഇൻട്രാക്ട് ചെയ്ത് അതിന് പരിഹാരം കാണുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഒരു പൊതുതാൽപര്യ ഹർജിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഓരോ സ്റ്റേജിലും ഓരോ ഇടക്കാല ഉത്തരവിടുമ്പോൾ ഈ വിഷയത്തിലെ ഓരോ പരിഹാരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
കാടുകയറി എന്ന് പറയപ്പെടുന്ന ആനകളെല്ലാം തിരിച്ച് ജനവാസ മേഖലയിലെത്തി തമ്പടിക്കുന്നു. വനം വകുപ്പ് ജീവനക്കാർ നിസ്സഹായരാണ്. ഇതിനെല്ലാം പുറമെ നിയമക്കുരുക്കും. ആറളത്തുകാർ അക്ഷരാർത്ഥത്തിൽ ആശയറ്റ് ജീവിക്കുകയാണ്. News desk Doordarshan.